ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം മുപ്പത്തെട്ട്, ശ്രീകൃഷ്ണാവതാരം, വൃത്തം വസന്തതിലകം. ശ്ലോകം ഒന്ന്. ആനന്ദരൂപ ഭഗവന്നയി ദേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവദംഗനിരീയമാണൈഃ കാന്തിവ്രജൈരിവ ഘനാഘനമണ്ഡലൈർദ്യാം ആവൃണ്വതീ വിരുരുചേ കില വർഷവേല.
നാം ഏവരുടെയും ഭക്തിമണ്ഡലത്തിലെ മധുരാനന്ദ ദീപകവും ജ്ഞാനസ്വരൂപവും മോക്ഷദായകവുമായ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഭൂമിയിലെ അവതാര ഭാഗമാണ് ഈ ദശകത്തിൽ വർണ്ണിക്കുന്നത്. ഭാഗവതം ദശമസ്കന്ധം മൂന്നാം അധ്യായമാണ് ഈ വർണ്ണനയ്ക്ക് ആധാരം. ആനന്ദരൂപ ഭഗവാൻ അയി, ഹേ ആനന്ദരൂപിയായ ഭഗവാനെ, തേ അവതാരേ പ്രാപ്തേ,
അങ്ങയുടെ അവതാരകാലം പ്രാപ്തമായപ്പോൾ പ്രദീപ്തഭവത് അംഗ നിരീയമാണേ,
അങ്ങയുടെ അവയവങ്ങളിൽ നിന്ന് പ്രസരിക്കുന്ന അതീവ ദീപ്തപ്രകാശം
കാന്തി വ്രജൈർ ഇവ
തേജസ്സമൂഹമോ എന്ന് തോന്നുമാറ്
ഘനാഘന മണ്ഡലൈർ
കനത്ത കാർമേഘക്കൂട്ടങ്ങളാൽ ധ്യാം ആകാശത്തെ
ആവൃണ്വതി ആവരണം ചെയ്യുന്നതായി
വിരുരുചേഖില അതിയായി ശോഭിച്ചു അത്രേ.
വർഷവേല വർഷക്കാലം. ഇനി ശ്ലോകാർത്ഥം നോക്കാം.
അല്ലയോ
ആനന്ദരൂപിയായ ഹേ ഭഗവാനെ,
അങ്ങയുടെ അവതാരകാലം ആഗതമായപ്പോൾ
ഉജ്ജ്വലിക്കുന്ന തിരുമയിൽ നിന്ന് പുറത്തേക്ക് പരക്കുന്ന
തേജപ്രവാഹമെന്ന് തോന്നുമാറുള്ള കാന്തി
മേഘപടലങ്ങളാൽ ആകാശമാർഗത്തെ ആവരണം ചെയ്തുകൊണ്ട്
വർഷക്കാലം ശോഭായമായി പരിലസിച്ചു അത്രേ.
മേഘശ്യാമനായ ഭഗവാന്റെ തിരുമെയിൽ നിന്ന് പ്രസരിച്ചാണ് ആ വർഷക്കാല മേഘങ്ങൾക്ക് ആ ശ്യാമവർണം ലഭിച്ചതത്രേ. ആകാശം വരെ സ്ഫുരിച്ച ആ മനോഹര തേജസ്
ലോകത്തിനാകെ ശാന്തിയെയും ആനന്ദത്തെയും പ്രദാനം ചെയ്തു.
ഈ അവതാര സമയത്ത് പ്രകൃതി പോലും രമണീയയായും ആനന്ദരൂപവതിയുമായി പരിലസിച്ചു.
ശ്ലോകം രണ്ട്. ആശാസുശീതളതരാസുപയോധതോയൈഃ ആശാസിതാപ്തിവിവശേഷു ച സജ്ജനേഷു നൈശാകരോദയവിധൗ നിശി മധ്യമായാം ക്ലേശാപഹ സ്ത്രിജഗതാം ത്വമിഹാവിരാസീഃ.
നാരായണ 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 നാരായണ. തമത്ഭുതം ബാലകമംബുജക്ഷണം ചതുർഭുജം ശംഖഗതാര്യുതായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഘവൈഡൂര്യകിരീടകുണ്ഡല ത്വിഷാപരിഷ്വക്തസഹസ്രകുന്തളം ഉദ്ദാമകാഞ്ചങ്കദകങ്കണാദിഭിः വിരോചമാനം വസുദേവ ഐക്ഷത. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതാരമെടുക്കുന്നു. ആശാസു
ദിക്കുകളെല്ലാം ശീതളതരാസു ശീതളതരമായപ്പോൾ
കുളിർത്ത് തണുത്തിരിക്കെ
പയോദതോയേർ
മേഘജലം കൊണ്ട്
മഴവെള്ളം കൊണ്ട് ആശാസിത ആപ്തി വിവശേഷു ആഗ്രഹസിദ്ധി കൊണ്ടുണ്ടായ സന്തോഷത്താൽ പരവശരായിരിക്കെ
ച സജ്ജനേഷു സജ്ജനങ്ങളും
നൈശാഖര ഉദയ വിധൗ നിശാഖരൻ എന്ന് പറഞ്ഞ ചന്ദ്രൻ
ചന്ദ്രനുദിച്ചപ്പോൾ
നിശി മധ്യമായാം രാത്രി മധ്യമായപ്പോൾ അർദ്ധരാത്രിയായപ്പോൾ
ക്ലേശാപഹ ക്ലേശങ്ങളെ അപഹരിക്കുന്ന ത്രിജഗതാം ത്രിലോകങ്ങളുടെയും
ത്വം ഇഹ ആവിരാസീത്
അങ്ങ് ഇവിടെ ഈ ലോകത്തിൽ വന്ന് അവതരിച്ചു. ശ്ലോകാർത്ഥം:
ദിക്കുകളെല്ലാം
മേഘജലം കൊണ്ട് ശീതളമായപ്പോൾ സജ്ജനങ്ങൾ ആഗ്രഹിച്ചത് സാധിച്ചതുകൊണ്ടുണ്ടായ സന്തോഷത്താൽ ആനന്ദാതിരേകത്താൽ
പരവശരായിരിക്കെ അർദ്ധരാത്രിയിൽ നിശാഖരനായ ചന്ദ്രൻ ഉദിച്ച സമയത്ത്
ത്രിലോകങ്ങളുടെയും ക്ലേശത്തെ അപഹരിക്കുന്ന ഭഗവാനെ ശ്രീകൃഷ്ണ അങ്ങ് ഈ ഭൂമിയിൽ വന്ന് അവതരിച്ചു.
ഇടവം ലഗ്നം, പതിനൊന്നിൽ വ്യാഴം, ചിങ്ങത്തിൽ സൂര്യൻ, തുലാത്തിൽ ശുക്രൻ, വൃശ്ചികത്തിൽ രാഹു. അർദ്ധരാത്രി സമയം, അഷ്ടമി തിഥി, ബുധനാഴ്ച, രോഹിണി നാൾ, ഇങ്ങനെയെല്ലാം യോജിച്ചിരിക്കുന്ന ശുഭസമയത്ത് സാക്ഷാൽ
പരബ്രഹ്മസ്വരൂപനായ താമരദളനായ
ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ചു. അന്നേരം
വർഷക്കാലമായിട്ടും നദികൾ തെളിഞ്ഞൊഴുകി. രാത്രിയായിട്ടും താമരകൾ വിരിഞ്ഞു നിന്നു.
കാറ്റ് സുഖ സ്പർശിയും സുഗന്ധ വാഹിനിയുമായി തീർന്നു. അഗ്നിദീപങ്ങൾ പ്രദക്ഷിണമായി ജ്വലിക്കാൻ തുടങ്ങി. സജ്ജനങ്ങളുടെ മനസ്സുകൾ പ്രസന്നങ്ങളായി. യക്ഷഗന്ധർവന്മാർ ഗാനങ്ങൾ ആലപിച്ചു. അപ്സരസുകൾ നൃത്തം ചെയ്തു. അന്ധകാരം നിറഞ്ഞ ആ രാത്രിയിൽ പൂർണ്ണചന്ദ്രൻ കിഴക്കുദിച്ചു. അങ്ങയുടെ പ്രകാശം എങ്ങും വ്യാപിച്ചിരുന്നതിനാൽ വിഷ്ണുരൂപിയായി മഹാവിഷ്ണുവായി
അങ്ങ് പ്രശോഭിച്ചു.
ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ.
ശ്ലോകം മൂന്ന്. ബാല്യസ്പൃശാഭിവപുഷാ ദദുഷാ വിഭൂതിഃ ഉദ്യത്കിരീടകടകാംഗദഹാരഭാസാ ശങ്കാരിവാരി ജഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിതസൂതിഗേഹേ.
ബാല്യസ്പൃശാഭി, ബാലഭാവത്തെ സ്ഫുരിക്കുന്നതാണെങ്കിലും ബാലരൂപമായിട്ടാണെങ്കിലും
വപുഷ ശരീരം കൊണ്ട്
ദദുഷാ വിഭൂതിർ
ആ തിരുമേനി കൊണ്ട് വിഭൂതികളെ ധരിച്ച്.
എന്തൊക്കെയാണ് ആ വിഭൂതികൾ?
ഉദ്യത് കിരീട കടകാംഗത ഹാരഭാസ
പ്രകാശാത്മാനമായ കിരീടം, തോൾവളകൾ, അങ്കദം, മുത്തും രത്നവും പതിച്ച ഹാരങ്ങൾ
എന്നിവയുടെ ശോഭയാർന്ന്
ശങ്കാരി ശംഖ് അരി വാരിജ ഗദ പരിഭാസിതേന
ശംഖ് അരി എന്ന് പറഞ്ഞ ചക്രം, സുദർശന ചക്രം, ഗദ ഇവയാൽ
താമര പരിശോഭിക്കുന്നതും
മേഘാസിതേന മേഘശ്യാമളവർണ്ണനും ആയി പരിലേസിത പരിലസിച്ചു.
സൂതിഗേഹേ ആ സൂതിഗ്രഹത്തിൽ, ആ ഈറ്റില്ലത്തിൽ. ഇനി ശ്ലോകാർത്ഥം.
ജന്മാവതാര സമയത്തെ ഭഗവാന്റെ ആ രൂപം ബാലഭാവത്തെ സ്ഫുരിക്കുന്നതായിരുന്നു എങ്കിലും എല്ലാ വൈഷ്ണവ വിഭൂതികളെയും ധരിച്ചുകൊണ്ടുള്ളതായിരുന്നു. പ്രകാശിതമായ കിരീടം, തോൾവളകൾ, കൈവളകൾ,
മുത്തും രത്നവും പതിച്ച ഹാരങ്ങൾ, ശംഖ്, ചക്രം, താമര, ഗദ എന്നിവയുടെ കാന്തിയോടെ
മേഘശ്യാമ ശരീരവർണ്ണനായി ആ ഈറ്റില്ലത്തിൽ ഉണ്ണികൃഷ്ണനായി പരിശോഭിച്ചു. ഭഗവാനേ ശ്രീ ഗുരുവായൂരപ്പ.
ശ്ലോകം നാല്. വക്ഷസ്ഥലീ സുഖനിലീനവിലാസി ലക്ഷ്മി മന്ദാക്ഷലക്ഷിതകടാക്ഷവിമോക്ഷഭേദൈഃ തന്മന്ദിരസ്യ കലകംസകൃതാമലക്ഷ്മീ ഉന്മാർജയന്നിവ വിരേജിത വാസുദേവ.
വക്ഷസ്ഥലി വക്ഷസ്ഥലത്തിൽ, വക്ഷസ്സിൽ, സുഖനിലീന വിലാസി സുഖമായി ലയിച്ച് വിലസുന്ന ലക്ഷ്മി ലക്ഷ്മി ദേവിയുടെ മന്ദാക്ഷലക്ഷിത ലജ്ജ കലർന്ന
കടാക്ഷ വിമോക്ഷഭേദേർ
കടാക്ഷ വിക്ഷേപ വിശേഷങ്ങളെ കൊണ്ട് ത്വന്മന്ദിരസ്യ
ആ ഗ്രഹത്തിന്, ആ പ്രസവഗേഹത്തിന്, ആ പ്രസൂതി ഭവനത്തിന് ഖല കംസകൃതാം അലക്ഷ്മീം
ദുഷ്ടനായ കംസനാൽ സ്വീകൃതമായ അലക്ഷ്മിയെ, അശ്രീകരങ്ങളെ,
ദുർചേഷ്ടകളെ, ദുർലക്ഷണങ്ങളെ ഉന്മാർജയന്നിവ ഉന്മാർജനം ചെയ്യുന്നുവോ നീക്കുന്നുവോ എന്ന് തോന്നുമാറ്
വിരേചിത വിരാജിച്ചു പ്രശോഭിച്ചു. വാസുദേവ വസുദേവപുത്രനായ ഹേ ഭഗവാനെ. നിശ്ലോകാർത്ഥം വസുദേവപുത്രനായ ഹേ ഭഗവാനെ,
മഹാവിഷ്ണുവേ,
അങ്ങയുടെ വക്ഷസിൽ സുഖമായി ലയിച്ച് വിലസിക്കുന്ന ശ്രീ ലക്ഷ്മി ദേവിയുടെ ലജ്ജാവിശേഷമായ
വിമോക്ഷ കടാക്ഷഭേദങ്ങളാൽ
ആ മന്ദിരത്തിൽ ദുഷ്ടാത്മാവായ കംസന്റെ ക്രൂരവൃത്തികളാൽ വന്നുചേർന്ന അലക്ഷ്മിയെ
നിർമാർജനം ചെയ്യുന്നുവോ എന്ന മട്ടിൽ
അങ്ങ് ഐശ്വര്യശ്രീയോടെ ആ സൂതിഗേഹത്തിൽ പ്രശോഭിച്ചു.
ശ്ലോകം അഞ്ച്. ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ നിജക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്രഃ തുഷ്ടാവദൃഷ്ടിമകരന്തരസംഭവന്തം.
ശൗരിസ്തു
ശൗരിയാകട്ടെ, ശൂരരാജാവിന്റെ പുത്രൻ വസുദേവനാകട്ടെ,
ധീരമുനിമണ്ഡല ചേതസോ അഭി ജ്ഞാനികളും ജിതേന്ദ്രിയരുമായ മുനിഹൃദയങ്ങൾക്ക് പോലും ദൂരസ്ഥിതം ദൂരെ നിൽക്കുന്നതായ അതായത് അപ്രാപ്യമായ,
വഭുർ
ഈ വപുസിനെ ശരീരത്തെ,
ഉദീക്ഷ്യ കണ്ണിറയെ വീക്ഷിച്ചിട്ട്, മനസ്സ് നിറയെ ദർശിച്ചിട്ട്,
നിജ ഈക്ഷണാഭ്യാം തൻ്റെ രണ്ടു കൺകളെ കൊണ്ട്,
ആനന്ദബാഷ്പ ആനന്ദാശ്രു കൊണ്ട്,
പുളകോദ്ഗമ പുളകം കൊണ്ട് ഉദ്ഗമനായി,
പുളകാഞ്ചിതനായി,
ഗദ്ഗദ ആർദ്ര
ഗദ്ഗതം കൊണ്ട് ആർദ്രനായി,
സ്തുഷ്ടാവ
സ്തുതിച്ചു. ദൃഷ്ടി മകരന്തരസം
ദൃഷ്ടിക്ക് കണ്ണുകൾക്ക് തേൻ കുഴമ്പായ,
ഭവന്തം
അങ്ങയെ.
ശ്ലോകാർത്ഥം: ആ വസുദേവനാകട്ടെ
ജ്ഞാനികളും ജിതേന്ദ്രിയരുമായ മുനിമാരുടെ സമാധി മനസ്സുകൾക്ക് പോലും ദൂരസ്ഥമായ അങ്ങയുടെ വപുസിനെ ശരീരത്തെ
കണ്ണുകൾക്ക് തേൻകുഴമ്പായി ദർശിച്ചിട്ട്
ആനന്ദബാഷ്പം തൂകുകയും രോമാഞ്ച പുളകിതനാകുകയും ഗദ്ഗതം കൊണ്ട് ആർദ്രചിത്തനാവുകയും
ചെയ്തവനായി ഭഗവാനെ സ്തുതിച്ചു.
ശ്ലോകം ആറ്. ദേവപ്രസീത പരപൂരുഷതാപവല്ലി നിർലൂനിദാത്ര സമനേത്രകലാവിലാസിൻ ഖേദാനപാ ഗുരുകൃപാ ഗുരുഭിഃ കടാക്ഷയേ ഇത്യാദിതേന മുദിതേന ചിരം നുതോ ഭോ.
ദേവപ്രസീത പരപുരുഷ പരപുരുഷരൂപിയായ പരബ്രഹ്മസ്വരൂപിയായ ഹേ ദേവ പ്രസാദിക്കേണമേ. താപവല്ലി താപമാകുന്ന ലതയെ, നിർലൂനിത അത്ര സമ
നിർമൂലനം ചെയ്യുന്ന ഛേദിക്കുന്ന കത്തിക്ക് തുല്യമായി,
നേത്ര കലാവിലാസിൻ കണ്ണുകളുടെ കലാവിലാസങ്ങളോടുകൂടിയവനെ, ഖേദാൻ അപാകുരു ഖേദങ്ങളെ നീക്കേണമേ.
കൃപാഗുരുബി വർദ്ധിച്ച കൃപയോടെ, വർദ്ധിച്ച കരുണയോടെ.
ഗുരു എന്ന് പറഞ്ഞാൽ വർദ്ധിച്ചത്, ലഘു എന്ന് പറഞ്ഞാൽ ചെറിയത്, കടാക്ഷൈർ കടാക്ഷങ്ങളാൽ, ഇത്യാദി എന്നിങ്ങനെ, തേന ആ വാസുദേവനാൽ, മുദിതേന സന്തോഷത്തോടെ, ചിരം നുധോ അഭൂ വളരെ നേരം സ്തുതിക്കപ്പെട്ടവനായി.
ഇനി ശ്ലോകാർത്ഥം.
പരബ്രഹ്മസ്വരൂപനായ അല്ലയോ ഭഗവാനെ,
അങ്ങ് എന്നിൽ പ്രസാദിക്കണമേ.
താപമാകുന്ന ലതയെ ഛേദിക്കുന്ന വാളുപോലെ വിളങ്ങുന്ന കടാക്ഷ ഭംഗി കൊണ്ട് വിരസുന്നവനെ, കരുണ നിറഞ്ഞ കടാക്ഷങ്ങളെ കൊണ്ട് അങ്ങ് എൻ്റെ ദുഃഖങ്ങളെ മുഴുവൻ നീക്കേണമേ എന്നിങ്ങനെ സന്തുഷ്ടനായ വസുദേവൻ
അങ്ങയെ സ്തുതിച്ചു.
ശ്ലോകം ഏഴ്. മാത്രാ ച നേത്രസലിലാസ്ത്രിതഗാത്രവല്യാ സ്തോത്രൈരഭിഷ്ടുതഗുണകരുണാലയസ്ത്വം പ്രാചീനജന്മയുഗളം പ്രതിബുധ്യതാഭ്യാം മാതുർഗിരാദധിതമാനുഷബാലവേഷം.
മാത്രാച്ഛ മാതാവിനാലും
നേത്രസലില നേത്രാശ്രുക്കളെ കൊണ്ട് സന്തോഷം കൊണ്ടുണ്ടായ നേത്രബാഷ്പങ്ങളെ കൊണ്ട് സ്ത്രിതഗാത്രവല്യ
മൂടപ്പെട്ട നനഞ്ഞ ശരീരമാകുന്ന വള്ളിയോടുകൂടിയ
സ്തോത്രൈ സ്തോത്രങ്ങളാൽ
അഭിഷ്ടുത ഗുണ സ്തുതിക്കപ്പെട്ട ഗുണവിശേഷത്തോടു കൂടിയവനും
കരുണാലയം സ്ത്വം കരുണയുടെ വാസസ്ഥാനം തന്നെയായവനും
പ്രാചീന ജന്മയുഗളം മുമ്പുണ്ടായിട്ടുള്ള കഴിഞ്ഞ രണ്ടു ജന്മങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രതിബോധ്യതാഭ്യാം
അവരെ പറഞ്ഞു മനസ്സിലാക്കിയിട്ട്, ആ ദേവകീ വസുദേവ ദമ്പതിമാരെ പറഞ്ഞു മനസ്സിലാക്കിയിട്ട്
മാതുർഗിര മാതൃവചനം മാതൃഹിതം അനുസരിച്ച് ദദിത ധരിച്ചു മാനുഷ ബാലവേഷം മനുഷ്യ ശിശുവിന്റെ വേഷത്തെ.
ഇനി ശ്ലോകാർത്ഥം.
ആനന്ദാശ്രുകൊണ്ട് നനഞ്ഞ ശരീരത്തോടുകൂടിയ മാതാവിനാൽ സ്തോത്രങ്ങളാൽ സ്തുതിക്കപ്പെട്ട ഗുണഗണത്തോടു കൂടിയവനും കരുണാമയനും ആയ ഭഗവാൻ അവർ രണ്ടുപേരോടും കഴിഞ്ഞ രണ്ടു ജന്മങ്ങളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അമ്മയുടെ അപേക്ഷയനുസരിച്ച് മനുഷ്യ ശിശുരൂപം ധരിച്ചു. മാതാപിതാക്കളായ ദേവകീ വസുദേവരുടെ ആനന്ദാതിരേകത്താലുണ്ടായ സ്തുതിഗീതങ്ങൾ കേട്ട്
പ്രസാദിച്ച്
കരുണാമയനായ ഭഗവാൻ അവരുടെ രണ്ട് പൂർവ ജന്മകഥകൾ പറഞ്ഞുകൊടുത്തു. സ്വായംഭുവമന്വന്തരത്തിൽ വസുദേവൻ
സുതപസ് എന്ന മുനിയുടെയും
ദേവകി പൃശ്നി എന്ന സഹധർമ്മിണിയുടെയും
രൂപത്തിലായിരുന്നു.
നിങ്ങൾ ഏറെക്കാലം തപസ് ചെയ്തു അന്ത്യത്തിൽ എന്നെപ്പോലുള്ള പുത്രൻ
പിറക്കണമെന്നാഗ്രഹിച്ചപ്പോൾ പ്രശ്നിഗർഭൻ എന്ന പേരിൽ ഞാൻ പുത്രനായി പിറന്നു. പിന്നെ നിങ്ങൾ ദേവമാതാ അതിഥിയും കശ്യപ പ്രജാപതിയുമായി പിറന്നു. നിങ്ങൾക്ക് ഞാൻ വാമനനായിട്ടും പിന്നെ നിങ്ങൾക്കിരുപേർക്കും ഇതാ
അതേ ശരീരം കാട്ടിക്കൊണ്ടു തന്നെ
വീണ്ടും പുത്രനായി പിറന്നിരിക്കുന്നു.
ഇത് നിങ്ങളുടെ മൂന്നാമത്തെ ജന്മമാകുന്നു. ഇങ്ങനെ പറഞ്ഞ് ഐശ്വര്യപൂർണനായ ഹരി
മൗനിയായിരുന്നു.
മാതാപിതാക്കൾ കണ്ടുകൊണ്ടിരിക്കെ ഭഗവാൻ പ്രാകൃത രൂപം ധരിച്ച്
സാധാരണ മനുഷ്യ ശിശുരൂപത്തിൽ ഉണ്ണിക്കണ്ണനായി വിരാജിച്ചു. കൃഷ്ണ ശ്രീ വാസുദേവ.
ശ്ലോകം എട്ട്. ത്വത്പ്രേരിതസ്തദനു നന്ദതനൂജയാതേ വ്യത്യാസമാരചയിതും സഖിശൂരസൂനുഃ ത്വാം ഹസ്തയോരധൃതചിത്തവിധാര്യമാര്യൈः അംഭോരുഹസ്തകളഹംസകിശോരരമ്യം.
ത്വത്പ്രേരിത
ഭഗവാനാൽ പ്രേരിതനായി. തദനു അനന്തരം പിന്നീട് നന്ദതനുജയ അമ്പാടിയിലെ നന്ദഗോപരുടെ മകളുമായി ധേ അങ്ങേക്ക് ആ ഉണ്ണിക്കണ്ണന് വ്യത്യാസം ആരചയിതും
വെച്ച് മാറ്റം നടത്താൻ വേണ്ടി
സഹി ശൂരസൂനു
ആ ശൂരസൂനപുത്രൻ ആ വസുദേവൻ
ത്വാം അങ്ങയെ ഭഗവാനായ ഉണ്ണിക്കണ്ണനെ ഹസ്തയോർ കൈകളാൽ
അധൃത ധരിച്ചു എടുത്തു. ചിത്തവിധാര്യം ചിത്തത്തിൽ എപ്പോഴും ധരിക്കപ്പെടേണ്ടവനായ അങ്ങയെ ആര്യർ ആര്യന്മാരാൽ ശ്രേഷ്ഠന്മാരാൽ
അമ്പോരു ഹസ്ത കളഹംസ കിശോരരമ്യം താമരപ്പൂവിനകത്ത് പറ്റിയിരിക്കുന്ന മനോഹരമായ ഒരു അരയന്ന കുഞ്ഞ് എന്ന പോലെ താമരപ്പൂവിനകത്ത്
ചാരുവായ ഹംസത്തിന്റെ ശിശുവിനെ പോലെ രമ്യമായി
വസുദേവർ ആ കുഞ്ഞിനെ കൈകളിലേന്തി. ശ്ലോകാർത്ഥം. പിന്നെ
ആ വസുദേവൻ
ഭഗവാനാൽ പ്രേരിതനായി
നന്ദഗോപരുടെ മകളുമായി അങ്ങയെ വെച്ചുമാറ്റം ചെയ്യുവാനായി
അതിശ്രേഷ്ഠമായ ജനങ്ങൾക്ക് മാത്രം ചിത്തത്തിൽ ധരിക്കാൻ കഴിയുന്ന അങ്ങയെ ആ മഹാനുഭാവൻ
താമരപൂവിലിരിക്കുന്ന കളഹംസ കിശോരത്തെ പോലെ
രമ്യമായി കൈകളിൽ വഹിച്ച് അമ്പാടിയിലേക്ക് യാത്രയാകാൻ ഒരുങ്ങി.
ശ്ലോകം ഒൻപത്. ജാതാ തദാ പശുപസദ്മനിയോഗനിദ്രാ നിദ്രാ വിമുദ്രിതമഥാകൃതപൗരലോകം ത്വത്പ്രേരണാത് കിമിഹ ചിത്രമചേതനയ്യത് ദ്വാരൈ സ്വയം വ്യഘടി സംഘടിതൈ സുഗാഢം.
ജാഥാ തഥാ അപ്പോൾ ജനിച്ചതായ പശുപ സത്മനി
ആ ഗോപവാടികയിൽ, അമ്പാടിയിലെ ഗോകുലത്തിൽ, യോഗനിദ്ര യോഗമായ മായാഭഗവതി, യോഗനിദ്രാസ്വരൂപിണിയായ മായാദേവി, നിദ്രാ വിമുദ്രിതം അധാകൃത, നിദ്രയിൽ വിമുദ്രിതമാക്കി,
ഗാഢനിദ്രയിൽ ആക്കി തീർത്തു.
പൗരലോകം പുരവാസികളെ, പൗരാവലിയെ,
ത്വത് പ്രേരണാത് അങ്ങയുടെ പ്രേരണയാൽ തന്നെ,
കിം ഇഹ ചിത്രം, ഇതിലെന്താണ് അത്ഭുതം?
അചേതനൈർദ്വാരൈർ
ഛേദനയില്ലാത്ത ജീവനില്ലാത്ത ആ വാതിലുകൾ സ്വയം വ്യഘടി, സ്വയമായി തന്നെത്താനെ തുറക്കപ്പെട്ടു. യത് സംഘടിതൈ സുഗാഢം, യാതൊന്ന് ഗാഢമായി ബലമായി ബന്ധിച്ചിരുന്നു എങ്കിലും.
ഇനി ശ്ലോകാർത്ഥം.
അപ്പോൾ
അമ്പാടിയിൽ ജനിച്ച യോഗനിദ്രാരൂപിണിയായ മഹാമായ അങ്ങയുടെ പ്രേരണയാൽ പുരവാസികളെയെല്ലാം ഗാഢനിദ്രയിലാക്കി.
ഇതിലെന്താണ് അത്ഭുതം? അത്ഭുതത്തിന് കാര്യമൊന്നും തന്നെയില്ല.
അചേതനങ്ങളും ചങ്ങല കൊണ്ട് ദൃഢമായി ബന്ധിക്കപ്പെട്ടവയുമായ ആ വാതാലയങ്ങൾ
ജീവനുള്ളവയെപ്പോലെ തന്നെ തന്നെ തുറക്കപ്പെട്ടു. മധുരയിൽ ബന്ധിതമായ കംസന്റെ കാരാഗ്രഹത്തിൽ ദേവകീ വസുദേവന്മാർക്ക് ഭഗവാൻ ശ്രീഹരി ഉണ്ണിക്കണ്ണനായി പിറന്നു. അതേസമയം അമ്പാടിയിൽ യശോദയ്ക്കും നന്ദഗോപനും മായാഭഗവതി പുത്രിയായി പിറന്നു. ആ മായാദേവി ഏവരെയും അന്നേരം നിദ്രയിൽ നിമഗ്നരാക്കി. വസുദേവരുടെയും ദേവകിയുടെയും ബന്ധനങ്ങൾ സ്വയം നീങ്ങി. ഭഗവത് പ്രേരണയാൽ എന്ന പോലെ ശ്രേഷ്ഠനായ വസുദേവൻ പുത്രനെ പട്ടുവസ്ത്രത്തിൽ പൊതിഞ്ഞ് ഒരു താമരപ്പൂവിനകത്ത് രമ്യമായി പരിലസിക്കുന്ന ഒരു മനോഹര ഹംസകിശോരമെന്ന പോലെ കയ്യിലെടുത്ത് അമ്പാടിയിലെ നിദ്രാദേവിയുമായി ഉണ്ണിക്കണ്ണനെ വെച്ചുമാറാൻ യാത്രയ്ക്ക് തയ്യാറായി. അപ്പോൾ ബലമായി ബന്ധിച്ചിരുന്ന ആ കാരാഗ്രഹവാതായനങ്ങൾ ജീവനുള്ളവയെപ്പോലെ സ്വയം മലർക്കെ തുറക്കപ്പെട്ടു. ഇതിലെന്താണ് അത്ഭുതം? കംസന്റെ ഭീതിയുടെ അന്ധകാര കാരാഗ്രഹത്തിൽ ഇപ്പോൾ പൂനിലാവ് പോലെ ലക്ഷ്മീപതിയായ ഭഗവാൻ ശ്രീഹരി അത്ഭുതബാലനായി ജനിച്ചിരിക്കുന്നുവല്ലോ.
ശ്ലോകം പത്ത്. ശേഷേണ ഭൂരിഫണവാരിതവാരിണാഥ സ്വൈരം പ്രദർശിതപഥോ മണിദീപിതേന ത്വാം ധാരയൻ സഖലു ധന്യതമപ്രദസ്യ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
ശേഷേണ ശേഷനാൽ, നാഗശ്രേഷ്ഠനായ ആദിശേഷനാൽ, ഭൂരിഫണ അനേകം ഫണങ്ങളാൽ, വാരിത വാരിണ വാരിയെ തടഞ്ഞുകൊണ്ട്, മഴയെ തടഞ്ഞുകൊണ്ട്, നിവർത്തിപ്പിടിച്ച അനേകം ഫണങ്ങൾ കൊണ്ട് മഴയെ തടയുന്നവനും, അഥ പിന്നെ,
സ്വൈരം സ്വൈരമായി, പ്രദർശിത പഥോ നിർദ്ദേശിക്കപ്പെട്ട പാന്താവോടുകൂടി മാർഗത്തോടുകൂടി, മണിദീപിതേന രത്നങ്ങളാൽ ദീപ്തമായ പ്രകാശമാനമായ, ത്വാം ധാരയൻ ഭഗവാനായ
അങ്ങയെ വഹിച്ചുകൊണ്ട്,
സഖലു ധന്യതമ ആ ധന്യന്മാരിൽ ധന്യനായ അതിഭാഗ്യശാലിയായ,
പ്രതസ്തേ പുറപ്പെട്ടു, യാത്രയായി,
സ്വയം ത്വം ഈശ അപ്രകാരമുള്ള ഹേ ഈശ്വര ഭഗവാനെ ശ്രീ ഗുരുവായൂരപ്പ, മമ നാശയ രോഗവേഗാൻ
എൻ്റെ രോഗവേഗങ്ങളെ വേഗത്തിൽ തന്നെ നശിപ്പിക്കണമേ.
ശ്രീ ഗുരുവായൂരപ്പ.
ഇനി ശ്ലോകാർത്ഥം.
ധന്യരിൽ ധന്യനായ ഭാഗ്യവാനായ ആ വാസുദേവൻ പിന്നീട് അനേകം ഫണങ്ങൾ വിരിച്ചു പിടിച്ച് മഴയെ തടയുകയും ശിരോരത്നങ്ങളുടെ പ്രകാശത്താൽ വഴികാട്ടുകയും ചെയ്യുന്ന ശേഷൻ എന്ന നാഗശ്രേഷ്ഠനോടുകൂടി ഉണ്ണിക്കണ്ണനെ വഹിച്ചുകൊണ്ട്
സ്വൈരമായി യാത്ര പുറപ്പെട്ടു. അപ്രകാരമുള്ള ശ്രീഹരി ശ്രീ ഗുരുവായൂരപ്പ, അങ്ങ് എൻ്റെ രോഗതാപത്തെ വേഗത്തിൽ നശിപ്പിക്കണമേ.
ശ്രീ ഗുരുവായൂരപ്പ ശരണം.